വിശ്വാസം അതല്ലേ എല്ലാം, എല്ലാവരും കേട്ടിട്ടുള്ളതാണല്ലേ അത്. പക്ഷെ എല്ലാവരും അങ്ങ് സമ്മതിക്കൊന്നുമില്ല. പക്ഷേ നമ്മളതൊന്ന് മാറ്റി പിടിച്ചിട്ടേ ഭാഷ അതല്ലേ എല്ലാം എന്നാക്കി എന്ത് പറയുന്നു? അതിനെപ്പറ്റി വലിയ തർക്കം ഉണ്ടാകും തോന്നുന്നില്ല. കാരണം ഭാഷയാണല്ലോ എല്ലാം. അതിപ്പോൾ ദറീദ പറഞ്ഞിട്ട് വേണ്ട, നമുക്ക് എല്ലാവർക്കും അറിയാം ഈ കാണുന്നൊക്കെ ഉണ്ടാക്കിയത് ഭാഷയാണ്. ഭാഷ ഇല്ലെങ്കിൽ നമുക്ക് ഒന്നിനെ പറ്റിയും ചിന്തിക്കാൻ പറ്റില്ല. നമ്മുടെ സങ്കല്പനങ്ങൾ മുഴുവൻ ഭാഷയിലാണ്. അപ്പോൾ ഭാഷയാണ് കാര്യം. അതല്ലേ എല്ലാം എന്ന് ചോദിച്ചാൽ അതാണ് എല്ലാം. അപ്പോൾ എത്ര ഭാഷയുണ്ട് ലോകത്തിൽ? നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പലരും പല അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. പക്ഷേ ഒരു 6000 ഭാഷ ഏകദേശമുണ്ട് ഏറെക്കുറെ. അത് എല്ലാ ഭാഷകളും ഒരുപോലെയല്ല. വലിയ ഭാഷകളുണ്ട്, ചെറിയ ഭാഷകളുണ്ട്. ഇപ്പോൾ ഇംഗ്ലീഷൊക്കെ എടുത്തു കഴിഞ്ഞാൽ 100 കോടിയിലധികം ആൾക്കാർ സംസാരിക്കുന്നു. ഒരു 10-50 കോടി ആൾക്കാർ അത് മാതൃഭാഷയായിട്ട് സംസാരിക്കുന്നു. വേറെ ഒരു 10, 50, 60 കോടി ആൾക്കാർക്ക് അത് രണ്ടാം ഭാഷ സംസാരിക്കാൻ പറ്റും നന്നായിട്ട്. രണ്ടാമത് വരുന്നത് ചൈനീസാണ്. മാൻഡറിൻ ചൈനീസ് എന്ന് പറഞ്ഞാൽ ചൈനീസിൻ്റെ ഒരു ഡയലക്റ്റ്, അത് ഔദ്യോഗിക ഭാഷയാണ്. അതിന് ഈ പറഞ്ഞ മാതിരി തന്നെ വലിയൊരു സംഖ്യ ആൾക്കാരുണ്ട്, ഒരു 80 കോടിക്ക് അടുത്തുണ്ട്. പക്ഷേ അതല്ലാതെ ചെറിയ ഭാഷകളുണ്ട്. ചെറിയ ഭാഷകളെടുത്താൽ 10 ആളൊക്കെ സംസാരിക്കുന്ന ഭാഷയുണ്ട്. ഇപ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ യുനെസ്കോ, അതായത് സംസ്കാരത്തിൻ്റെയും സാഹിത്യത്തിൻ്റെയും ശാസ്ത്രത്തിൻ്റെയൊക്കെ കാര്യങ്ങൾ നോക്കുന്ന ആ ഉപസംഘടന 10 ആൾ സംസാരിക്കുന്ന ഭാഷ വരെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം വലുതുണ്ട്, ചെറുതുണ്ട്. ഇതിൽ മലയാളത്തിൻ്റെ സ്ഥാനം എവിടെയാണ്? മലയാളം ഏതാണ്ട് 40-ാമത്തെ ഭാഷയായിട്ട് വരും ഏറെക്കുറെ. ചെറിയ വ്യത്യാസമുണ്ട്. ഏതിപ്പോൾ സംസാരിക്കുന്നത് 4 കോടിക്ക് അടുത്താണ്, 4 കോടിയിൽ താഴെയാണ്. ഇവിടെയുള്ളവരും പുറത്തുള്ളവരും ഗൾഫിലും അമേരിക്കയിലും ബ്രിട്ടനിലും യൂറോപ്പിൻ്റെ മറ്റു ഭാഗങ്ങളിലും ജപ്പാനിലും സിംഗപ്പൂരിലും ഒക്കെയുള്ള മലയാളികളെടുത്താൽ 4 കോടി താഴെയാണ് വരിക. അപ്പോൾ ഏതാണ്ട് ഒരു 40-ാമത്തെ സ്ഥാനമാണ് വരുന്നത്. 24 എന്നൊക്കെ മലയാളം ഐക്യവേദി പറഞ്ഞിരുന്നു. പക്ഷെ ഞാൻ കണക്ക് നോക്കി, 40-ാമത്തൊക്കെ വരുന്നത്, 40-ൻ്റെ പുറത്താണ് വരുന്നത്. അപ്പോൾ ഇന്ത്യയിലെ സ്ഥിതി എടുത്തു നോക്കിയാലോ, ഇന്ത്യയിൽ ലിംഗ്വിസ്റ്റിക് സർവേ ഓഫ് ഇന്ത്യയുടെ ഒരു കണക്കുണ്ട്, ഒരു ഏകദേശ കണക്കുണ്ട്. അവർ പറയുന്നത് 1900-ന് പുറത്ത് ഭാഷകളുണ്ട് എന്നാണ്. പക്ഷേ ഈ 1900 ഭാഷകൾ, 1900-ലധികം ഭാഷകൾ എല്ലാം ഒരുപോലെയല്ല. 10,000-ത്തിലധികം ആൾക്കാർ സംസാരിക്കുന്ന 121 ഭാഷകളേ ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ അതിനേക്കാളും അതിന് പുറമേ ഉള്ളതാണ്. അപ്പോൾ അതിലിപ്പം നമ്മൾ അന്തമാൻ ദ്വീപുകളിലെ ചില ഭാഷകളുണ്ട്, അല്ലെങ്കിൽ അത്രയും പോകണ്ട, കേരളത്തിലെ വയനാട്ടിലെ ചില ആദിവാസി ഭാഷകളുണ്ട്. അത് ഏതാനും ആയിരങ്ങളേ ഉള്ളൂ. അന്തമാനിൽ അതിലും കുറച്ച് ആൾക്കാർ സംസാരിക്കുന്ന ഭാഷകളുണ്ട്. അതാണ് സ്ഥിതി. അപ്പോൾ ഈ 121 ഭാഷകളിൽ നമ്മുടെ ഭരണഘടന അംഗീകരിച്ച കുറച്ച് ഭാഷകളുണ്ട് അല്ലേ? 10-24ഓളം ഭാഷകൾ അംഗീകരിച്ചിട്ടുണ്ട്. അത് അംഗീകരിക്കാത്തതുകൊണ്ട്. പിന്നെ ഇതിൻ്റെയൊക്കെ പ്രശ്നം, നമ്മൾ ഈ ഭാഷകളെ പറ്റി ഇങ്ങനെ പറയുമ്പോൾ ഓർക്കേണ്ടത് ഓരോ ഭാഷയും അങ്ങനെ കൃത്യമായിട്ട് വേർതിരിക്കാൻ പറ്റിയ അവസ്ഥയിലായിരിക്കില്ല. ചിലത് അടുത്ത്, വളരെ അടുത്ത് രണ്ടാണെന്ന് പറയാൻ സംശയിക്കേണ്ട ഭാഷകളൊക്കെ ഉണ്ട്. ചിലർ രണ്ടാണെന്ന് പറയുമെങ്കിലും ചില ഭാഷകൾ വളരെ അടുത്തിട്ടാണ്. ഇപ്പോൾ മലയാളം തമിഴും എടുത്ത് നോക്കുക, അല്ലെങ്കിൽ പോർത്തുഗീസും സ്പാനിഷും എടുത്ത് നോക്കുക, വളരെ അടുത്താണ്, പരസ്പരം മനസ്സിലാവുകയും ചെയ്യും. അപ്പോൾ രണ്ട് ഭാഷകൾ എന്ന് പറഞ്ഞാൽ പരസ്പരം മനസ്സിലാവാത്തവയാണെന്നുള്ള ആ ഒരു നിർവചനം നമുക്ക് എടുക്കാൻ പറ്റില്ല. ശരി, അപ്പോൾ ഇതാണ് അവസ്ഥ. ഇത്രയധികം ഭാഷകളുണ്ട്, ഇത്രയധികം ഭാഷകൾ ലോകത്തിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത കാലം വരെ, അതായത് ഇപ്പോൾ ഒരു നമ്മുടെ അടുത്ത കാലം എന്ന് പറഞ്ഞാൽ ഒരു 18-ാം നൂറ്റാണ്ട് വരെയൊക്കെ നമ്മൾ ഈ ഭാഷകളെയൊക്കെ കണക്കാക്കിയത് തന്നാലെ പൊട്ടിമുളച്ച സാധനങ്ങളാണെന്നാണ്. അതായത് മാവ്, പ്ലാവ്, തെങ്ങ് ഇതൊക്കെ വളരുന്ന മാതിരി തന്നെ ഓരോ സ്ഥലത്തും കുറച്ച് ഭാഷകൾ അങ്ങോട്ടുണ്ടാവുന്നു എന്നാണ്. ഈ ഭാഷകൾ തമ്മിൽ എന്താണ് ബന്ധം എന്നൊക്കെയുള്ള അന്വേഷണം കൃത്യമായിട്ട് എനിക്ക് തോന്നുന്നു 18-ാം നൂറ്റാണ്ടിലാണ് തുടങ്ങുന്നത്. നമ്മുടെ ശാകുന്തളം വിവർത്തനം ചെയ്ത സാഹിബുണ്ടല്ലോ, എന്തായിരുന്നു പേര്? William Jones. William ജോൺസാണ് ആദ്യമായിട്ട് പറയുന്നത് സംസ്കൃതത്തിന് യൂറോപ്പിലെ ഭാഷകളുമായിട്ട് ബന്ധമുണ്ട്, ലത്തീനുമായിട്ടും ഗ്രീക്കുമായിട്ടൊക്കെ ബന്ധമുണ്ട് എന്ന്. അവിടുന്ന് ഇങ്ങോട്ടാണ് ഈ താരതമ്യ ഭാഷാ പഠനം ആരംഭിക്കുന്നത്. അപ്പോൾ അങ്ങനെ താരതമ്യ ഭാഷാ പഠനം ഒക്കെ ആരംഭിച്ച് അത് കുറേ മുന്നേറിയപ്പം ഒരു കാര്യം വ്യക്തമായി, ഭാഷകൾ മാത്രമല്ല ഭാഷാ കുടുംബങ്ങളുമുണ്ട്, ഭാഷാ ഗോത്രങ്ങളുണ്ട്. അപ്പോൾ ഒരു 10 ഭാഷകളെയൊക്കെ ഒരു കുടുംബമായിട്ട് വേർതിരിക്കാൻ പറ്റും എന്ന് മനസ്സിലായി. അപ്പോൾ ആ നിലയ്ക്ക് കുറേ അധികം ഗവേഷണം നടത്തി. നമ്മുടെ ദ്രാവിഡ ഭാഷ തന്നെ എടുക്കുക. അപ്പോൾ അതിൽ നമ്മൾ പഞ്ചദ്രാവിഡം എന്നൊക്കെയായിരുന്നു ഒരു കാലത്ത് പറഞ്ഞത്. അതായത് മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്, പിന്നെ തുളു, അതും ചേർത്തിട്ടാണ് പഞ്ചദ്രാവിഡം. പക്ഷേ പഞ്ചദ്രാവിഡ അല്ല എന്ന് നമുക്കിപ്പോൾ അറിയാം. കാരണം വളരെ ദൂരെ, അതായത് നമ്മൾ ഈ ദക്ഷിണേന്ത്യയിൽ നിന്നൊക്കെ വളരെ ദൂരെ പാകിസ്ഥാൻ്റെയും അഫ്ഗാനിസ്ഥാൻ്റെയും ഒക്കെ അതിർത്തിയിൽ ബ്രാഹുയി എന്ന് പറഞ്ഞൊരു ഭാഷ സംസാരിക്കുന്നുണ്ട്. ഒടുവിലത്തെ കണക്ക് പ്രകാരം ഇവിടെ മാത്രമല്ല ഇറാനിലും ഒക്കെ ആയിട്ട് ചെതറി കിടക്കുന്നുണ്ട്. 40 ലക്ഷമാണ് ഇവരുടെ എണ്ണം ബ്രാഹുയി സംസാരിക്കുന്നത്. അതിൽ തന്നെ ചെറിയ വകഭേദങ്ങളുണ്ട്. എന്നാൽ പ്രധാനപ്പെട്ട ബ്രാഹുയി ഡയലക്റ്റ് പ്രാദേശിക ഭാഷ സംസാരിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ഈ അതിർത്തിയിലാണ്. ആ അതിർത്തിയിലാണ് ഈ ഭാഷയ്ക്ക് ചാനൽ, അതുപോലെ പത്രം ഒക്കെ ഉള്ളത്. അപ്പോൾ ഈ പത്രം എനിക്ക് തോന്നുന്നു 2 ലിപിയിൽ അച്ചടിക്കുന്നുണ്ട്. അത് അവരുടെ ലിപി ഉറുദു പോലത്തെ നസ്തലിക് ലിപിയാണ്. പിന്നെ റോമൻ ലിപിയിലും അവർ ഈ പത്രം അച്ചടിക്കുന്നത്. ഏതായാലും പറഞ്ഞുകൊണ്ടുവരുന്നത് ബ്രാഹുയി നമ്മുടെ ദ്രാവിഡ ഗോത്രത്തിൽപ്പെട്ടത് തന്നെയാണ്. കുറച്ച് ദൂരെയാണെന്നേ ഉള്ളൂ. കുറേ കാലമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത കുടുംബത്തിലങ്ങനെയാണല്ലോ. അപ്പോൾ പല ശാഖകളിലാണ്, ചില ശാഖകളും തറവാടുമായിട്ട് വലിയ ബന്ധമൊന്നും ഉണ്ടാവില്ല, എപ്പോഴോ പിരിഞ്ഞു പോയതായിരിക്കും. കുറേ കാലം കഴിഞ്ഞിട്ടാണ് നമ്മൾ അവരെ കണ്ടുമുട്ടുന്നത്. പിന്നെ കുറേ അന്വേഷണമൊക്കെ നടത്തിയിട്ടാണ് അറിയുന്നത് ഇത് നമ്മുടെ കുടുംബം തന്നെയാണ് എന്നുള്ളത്. അതുപോലെയാണ് ബ്രാഹുയി. അപ്പോൾ അതുപോലെ ഭാഷകളുണ്ട്. അപ്പോൾ ഭാഷാ ഗോത്രങ്ങൾ എന്നുള്ള ഈ ആശയമുണ്ടല്ലോ, അത് അങ്ങനെയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ആ ഭാഷാ ഗോത്രങ്ങളെ പറ്റിയാണ് പിന്നീട് പഠനങ്ങൾ നടന്നത്. അപ്പോൾ അങ്ങനെ പഠനങ്ങൾ നടന്നപ്പോൾ എന്താ ഉണ്ടായെന്ന് വെച്ചാൽ കുറേ ഭാഷാ ഗോത്രങ്ങളെ കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞു. അതിൻ്റെ ഒരു 15-20 ഉണ്ടായിരുന്നു ഒരു കാലത്ത്. അപ്പോൾ ചില ഭാഷാശാസ്ത്രജ്ഞന്മാർക്ക് തോന്നി ഇത്രയൊന്നും ഉണ്ടാവില്ല, കുറച്ചും കൂടി അന്വേഷിച്ച് നോക്കിയാൽ ഈ ഗോത്രങ്ങൾ, ചില ഗോത്രങ്ങൾ തന്നെ ചേർന്നിട്ട് വലിയ ഗോത്രങ്ങൾ, ബൃഹത് ഗോത്രങ്ങൾ അല്ലെങ്കിൽ പെരും ഗോത്രങ്ങൾ എന്നൊക്കെ പറയുന്ന പോലെ വലിയ ഗോത്രങ്ങളായിട്ട് തിരിക്കാമെന്ന് തോന്നി. അപ്പം അങ്ങനെ ജോസഫ് ഗ്രീൻബർഗ് എന്ന് പറഞ്ഞ ഒരു ഭാഷാശാസ്ത്രജ്ഞൻ എന്ത് ചെയ്തു, അത് അവസാനം 5 കുറച്ചു. വളരെ ഗവേഷണം നടത്തിയിട്ടുണ്ടാവും. ഈ സമയത്ത് പാരലായിട്ട് ഒരുപാട് ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട്. ഏതായാലും 5 മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഈ 5 ഭാഷകൾ, 5 ഭാഷാ ഗോത്രങ്ങളായിട്ട് കൃത്യമായിട്ട് തിരിച്ചറിയാമെന്നുള്ള അദ്ദേഹത്തിൻ്റെ വാദം മറ്റു ചിലരും ഖണ്ഡിച്ചിട്ടുണ്ട്. അങ്ങനെയല്ല, 5 അല്ല, അതിൽ കൂടുതലുണ്ട്, അതിൽ ചില പാകപ്പിഴ. അപ്പോൾ ഏതായാലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്ന് എന്താണെന്ന് വെച്ചാൽ ഈ ഭാഷകളെ പറ്റിയുള്ള ഗവേഷണങ്ങൾ ഒരിക്കലും പരിപൂർണമാവുന്നില്ല. കാരണം അത് തന്നെ അത് കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഗോത്രങ്ങളൊക്കെ ആയിട്ട് ഇപ്പം നിലവിലുള്ള ഭാഷകൾ വെച്ചിട്ടാണ് ആദ്യം ചെയ്യുക, താരതമ്യപ്പെടുത്തുക. അപ്പം മലയാളവും തമിഴും ഒരു ഗോത്രത്തിൽപ്പെട്ടാണെന്ന് അറിയാൻ ബുദ്ധിമുട്ടില്ല. അതുപോലെ തന്നെ തെലുങ്കും കന്നഡയും പിന്നെ തുളുവും. പക്ഷേ ബ്രാഹുയി ദ്രാവിഡ ഗോത്രത്തിലാണ് എന്ന് പറയണമെങ്കിൽ ഒരുപാട് അന്വേഷിക്കണം, ഒരുപാട് പരിശോധിക്കണം. ഇതാണ് അവസ്ഥ. അപ്പോൾ ഇത് അത്ര കാര്യമായിട്ട് എടുക്കണ്ട. ഒരു കാര്യം നമ്മൾ നമുക്ക് ഏതാണ്ട് ഉറപ്പിക്കാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ ഗോത്രങ്ങളുടെ എണ്ണം കുറവാണ് എന്ന് ജോസഫ് ഗ്രീൻബർഗ് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതെല്ലാം കടന്നിട്ട് അവസാനം നമ്മളിപ്പോൾ സംസാരിക്കുന്ന, അതായത് നമ്മൾ ഭൂമിയിലെ എല്ലാ ജനവിഭാഗങ്ങളും സംസാരിക്കുന്ന ഭാഷകളൊക്കെ തന്നെയും ഒരൊറ്റ ഭാഷയെന്ന് വന്നാണോ? ഇപ്പോൾ ഇംഗ്ലീഷിൽ പറഞ്ഞാലൊരു പ്രോട്ടോ language ഉണ്ടോ? അത് വലിയൊരു വിഷയമാണ്. അത് ഞാൻ അടുത്ത ഒരു മറ്റൊരു എഡിഷനിൽ പറയാം. ഓക്കെ. പക്ഷേ നമ്മൾ ഇപ്പോൾ അന്വേഷിക്കുന്ന മറ്റൊരു കാര്യവും കൂടിയാണ്. അതായത് ഭാഷകളിങ്ങനെ വേർപിരിഞ്ഞു പോയല്ലോ, അതിനെപ്പറ്റി എന്തെങ്കിലും കഥയുണ്ടോ എന്ന് നിങ്ങൾ ചോദിച്ചാൽ കഥയുണ്ട്. അതെന്താണ്? അത് ബൈബിളിലാണുള്ളത്. നിങ്ങൾ മിക്കവാറും വായിച്ചിട്ടുണ്ടാവും ബാബേൽ ഗോപുരത്തിൻ്റെ കഥ. ഈ ബാബേൽ ഗോപുരത്തിൻ്റെ കഥ എന്താണെന്ന് വെച്ചാൽ, നാട്ടുകാരൊക്കെ കൂടിയിട്ട് ഒരു ഗോപുരം ഉണ്ടാക്കാൻ തീരുമാനിച്ചു. വലിയ ഗോപുരം എന്നുവെച്ചാൽ അതിൻ്റെ മുകളിൽ കയറി നിൽക്കാനോ, ഇപ്പോൾ നമ്മൾ ബുർജ് ഖലീഫ പോലത്തെ ഒരു സാധനമല്ല അത്. ഇപ്പോൾ കുറേ ആൾക്കാർക്ക് താമസിക്കാനുള്ള മുറികളുണ്ടാക്കാനോ മുകളിൽ കയറി നിൽക്കാനോ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ അഭിമാനത്തെ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഏറ്റവും വലുത് ഇപ്പോൾ സർദാർ സരോവറിൻ്റെ അവിടെയുള്ള പ്രതിമ, അത് അതിൻ്റെ 300 മീറ്റർ ഉണ്ട് എന്ന് പറയുന്ന പോലെ ബുർജ് ഖലീഫ ഇത്ര മീറ്റർ ഉണ്ട്, അല്ലെങ്കിൽ അതിനേക്കാൾ വലുതൊന്നും ഇനി വേറെ വരുന്നുണ്ട്. അതിനുവേണ്ടിയല്ല ഈ ഗോപുരം ഉണ്ടാക്കിയത്. ഈ ഗോപുരം ഉണ്ടാക്കി വളരെ പ്രായോഗികമായ ഒരു ലക്ഷ്യം വെച്ചിട്ട് എന്താണെന്നറിയോ, നേരെ ആകാശത്തിലെത്തുക. ആകാശം എന്ന് പറഞ്ഞാൽ അന്ന് മനസ്സിലാക്കിയത് ഒരു മുകൾ തട്ട് പോലെയാണ്, വീടിൻ്റെ ഒരു മേൽക്കൂര പോലെയാണ്. അതിൻ്റെ അടുത്ത് എവിടെയോ അല്ലെങ്കിൽ അതിൻ്റെ പുറത്തെവിടെയോ തട്ടുംപുറത്തെവിടെയോ ദൈവമുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ അടുത്ത് എത്തണമെങ്കിൽ ഇതിന് മുമ്പുള്ള ഒരു വ്യവസ്ഥ എന്ന് വെച്ചാൽ മരിച്ചിട്ട് വേണം ദൈവത്തിൻ്റെ അടുത്ത് എത്താൻ, അല്ലേ? പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്താൽ അവിടെ എത്തും എന്നുള്ളതാണ് ചില മതവിഭാഗങ്ങളുടെ വിശ്വാസം. അല്ല അല്ല. അപ്പോൾ ഈ ആകാശം എന്ന് പറയുന്നത് ഇപ്പം ഇന്ന് ആകാശം എന്ന് പറഞ്ഞാൽ എന്താ നമുക്കറിയാം. പക്ഷെ അന്ന് വിചാരിച്ച അതൊരു മേൽത്തട്ടാണ്. അപ്പോൾ അവിടെ എത്തണമെങ്കിൽ അവിടെ ദൈവത്തിൻ്റെ സിംഹാസനമുണ്ട്. ബൈബിളിൽ തന്നെ പറയുന്നുണ്ടല്ലോ, ആകാശത്തെ കൊണ്ട് സത്യം ചെയ്യരുത്, അത് ദൈവത്തിൻ്റെ സിംഹാസനമാണ്. അപ്പോൾ ഇവർ വിചാരിച്ചത് ഗോപുരം ഉണ്ടാക്കി അങ്ങനെ ഉയർന്നുയർന്നു പോയി അവസാനം ആകാശത്തെത്തുന്നതാണ്. പക്ഷേ ഇത് ദൈവത്തിന് ഇഷ്ടപ്പെടുന്ന ഒരു സംഗതിയല്ലത്. ആരടാ എൻ്റെ അടുത്തേക്ക് എത്താൻ ഗോപുരം ഉണ്ടാക്കിയ, അത് ശരിയാവില്ല കേട്ടോ എന്ന് പറഞ്ഞിട്ട് ദൈവം എന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ, ഇവരൊക്കെ ഒരു ഭാഷ സംസാരിച്ചവരാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവരെ ഭാഷ അങ്ങോട്ട് കലക്കി കളഞ്ഞെന്നാണ്. അപ്പോൾ ഞാനിപ്പോൾ അയൽവക്കത്തേക്ക് ഇറങ്ങിയിട്ട് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ അത് അയൽവക്കാരന് മനസ്സിലാവാതെ അപ്പോൾ അയാളുടെ ഭാഷ മാറിപ്പോയി. ഇതൊരു ഭയങ്കര മറിമായാണ്. നിങ്ങൾ മറിമായം സീരിയലിൽ കാണുന്ന പോലത്തെ മറിമായം, അതിലും വലിയൊരു മറിമായാണ്. പക്ഷേ അങ്ങനെ ഒരു മറിമായം ഉണ്ടായി എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കണ്ട ആൾക്കാരൊക്കെ വേറെ വേറെ ഭാഷ സംസാരിക്കാൻ തുടങ്ങി. പിന്നെ രക്ഷയില്ലല്ലോ. ഇപ്പോൾ ഒരു വീട്ടിലൊരു ഭാഷ, അല്ലെങ്കിൽ ഒരു അഞ്ചാറ് വീട്ടിലൊരു ഭാഷ, അല്ലെങ്കിൽ ഒരു റെസിഡൻഷ്യൽ അസോസിയേഷനിലൊരു ഭാഷ എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് വേറെ എങ്ങോട്ടെങ്കിലും പോകേണ്ടി വരും, അവിടെ വെക്കാൻ പറ്റില്ല. കാരണം എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ മറ്റാൾക്കാരോട് സംസാരിക്കാൻ പറ്റണ്ടേ. ഇപ്പോൾ വെള്ളം കിട്ടണമെങ്കിൽ അന്നൊന്നും അത്രയും കിണറൊന്നുമില്ല. അപ്പോൾ കിണറിൽ വെള്ളം ചോദിക്കണമെങ്കിൽ ആ ഭാഷ അറിയണ്ടേ. അപ്പോൾ അങ്ങനെ അവർ പല ഭാഗത്തേക്കായിട്ട് ചിന്നിച്ചതറിപ്പോയതാണെന്നാണ് പറയുന്നത്. ഇതാണ് ബൈബിളിലെ കഥ. അപ്പോൾ അതെന്തായാലും ശരി, പിന്നെ നമ്മൾ കാണും, നമ്മൾക്ക് ഭാഷയെപ്പറ്റിയൊക്കെ ആലോചിക്കാൻ തുടങ്ങിയ കാലത്ത്, അല്ലെങ്കിൽ ഭാഷ ഏതെങ്കിലും ഒരു ഭാഷയിൽ എഴുത്തൊക്കെ വരുന്ന കാലത്ത് നമ്മൾ മനസ്സിലാക്കുന്നത് അതല്ല, വേറെയും കുറേ ഭാഷകളുണ്ട് എന്നാണ്. അപ്പോൾ ഇത് ഇനി അടുത്ത പ്രശ്നമാണല്ലോ. ഇപ്പോൾ ഗോപുരം ഉണ്ടാക്കിയിട്ടത് പൊളിഞ്ഞു പോയി, ആ ഗോപുര സംബന്ധിച്ച്. അപ്പോൾ ഇനി ദൈവത്തിനോട് ഇങ്ങനെ ഒരു കണക്കും കൂടി ചോദിക്കാനുണ്ടല്ലോ. അതായത് ഈ പിരിഞ്ഞു പോയ ഭാഷയൊക്കെയാണ് എങ്ങനെ ഇനി രണ്ടാമത് അടുക്കാൻ പറ്റും, പിരിഞ്ഞു പോയ ഭാഷാഗോത്രങ്ങൾക്കൊക്കെ എങ്ങനെ രണ്ടാമത് അടുക്കാൻ പറ്റും? അതിനൊരു പണിയേ ഉള്ളൂ. എന്താണത്? അത് നമ്മൾ മറ്റു ഭാഷകൾ കൂടി പഠിക്കുക. എന്നിട്ട് അവരുടെ ഭാഷയിൽ സംസാരിക്കുക, അല്ലെങ്കിൽ അവരുടെ ഭാഷയിൽ എന്നുള്ള കാര്യം ഇവിടെ വന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഈ ബൈലിംഗ്വലിസം, രണ്ട് ഭാഷ അറിയുന്ന ഒരവസ്ഥ, രണ്ടല്ല അതിലധികമാവാം, ഒരുപാട് ഭാഷയൊക്കെ അറിയുന്ന ആൾക്കാർ പണ്ടുമുണ്ട്. അപ്പോൾ ഇത് ദൈവത്തിനെ തോൽപ്പിക്കാനുള്ള അടുത്ത പണി എന്താണെന്ന് വെച്ചാൽ ഈ ഭാഷകളെ അടുപ്പിക്കുക. അപ്പോൾ ആരാണ് ഭാഷകളെ അടുപ്പിച്ചത്? ഭാഷകളെ അടുപ്പിച്ചത് നമ്മൾ ദ്വിഭാഷികൾ എന്ന് പറയുന്നവരാണ്. അപ്പോൾ എഴുത്ത് വരുന്നതിന് മുമ്പ് തന്നെ അവരുണ്ട്. അപ്പം നമ്മൾ വിവർത്തനത്തെ പറ്റി പൊതുവെ മനസ്സിലാക്കുന്നത് എഴുത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അല്ലേ? എഴുത്ത് എവിടെയാണ് ആദ്യമായിട്ട് രണ്ട് ഭാഷയിൽ എന്തെങ്കിലും കാണുന്നത്? ഇപ്പോൾ മെസപ്പൊട്ടേമിയയിൽ, സുമേറിയയിൽ, അവിടെ ഈ ഇഷ്ടികകളിലുണ്ട്, അതായത് ചുട്ടെടുത്ത ഇഷ്ടികകളിൽ എഴുത്തുണ്ട്, രണ്ട് ഭാഷ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറയും ഒരു ഭാഷയിൽ എഴുതിയിട്ട് അത് മറ്റൊരു ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തു, അങ്ങനെ ആവണമെന്നില്ല. ഇത് രണ്ടും അറിയുന്ന ഒരാൾ ആ ഇഷ്ടികയ്ക്ക് മേലെ എഴുതി വെച്ചാണ്, അങ്ങനെ ആവാം. അപ്പോൾ സുമേറിയനിൽ അവരുടെ ഭാഷ ഔദ്യോഗിക ഭാഷ സുമേറിയൻ, പക്ഷെ ജനങ്ങൾ സംസാരിക്കുന്നത് അക്കാദിയൻ എന്ന് പറഞ്ഞ ഭാഷയാണ്. അപ്പോൾ അക്കാദിയനിലും ഉണ്ട് സുമേറിയനിലും ഉണ്ട്. സാധാരണക്കാർക്ക് മനസ്സിലാവാൻ അക്കാദി ഇവിടെ തന്നെ ഉണ്ടല്ലോ ഇന്ത്യയിൽ, സംസ്കൃതമുണ്ട് പ്രാകൃതമുണ്ട്. അപ്പോൾ എഴുത്തിലേക്ക് പോകണ്ട, എഴുത്തിന് മുമ്പ് തന്നെ ദ്വിഭാഷികളുണ്ടായിരുന്നു. അപ്പോൾ ദ്വിഭാഷികൾ ആദ്യമായിട്ട് എങ്ങനെയായിരിക്കും രംഗത്ത് വന്നത്? നമുക്ക് പ്രത്യേകിച്ച് തെളിവൊന്നുമില്ല, എഴുതി വച്ചിട്ടില്ല. പക്ഷെ നമുക്ക് ചില ഊഹങ്ങൾ സാധ്യമാണ്. ഇപ്പോൾ ഈ നരവംശാസ്ത്രജ്ഞരൊക്കെ പലരും അങ്ങനെ ആലോചിച്ചിട്ടുണ്ടാവണം. ഇതിനെപ്പറ്റി അധികം ചർച്ചകളോ പഠനങ്ങളോ നടന്നതായിട്ട് കാണുന്നില്ല. പക്ഷെ നമുക്ക് ഏകദേശം ഊഹിക്കാം ആരൊക്കെ ആയിരിക്കും ആദ്യകാലത്തെ ദ്വിഭാഷികൾ, രണ്ട് ഭാഷ കൈകാര്യം ചെയ്യുന്നത്. ഒന്നാമത്തത് എനിക്ക് തോന്നിയത് ഈ യുദ്ധ തടവുകാരായിരിക്കും. കാരണം യുദ്ധം വളരെ മുമ്പുണ്ട്. നമ്മൾ വിചാരിക്കുന്ന കാര്യം ഇന്നലെ തുടങ്ങിയല്ല. ഇപ്പോൾ ഇസ്രായേലിലും ലെബനോനിലും ഒക്കെ ഉള്ളതുപോലെയുള്ള യുദ്ധങ്ങൾ ഒരുപക്ഷെ അത്രയൊന്നും ആയിട്ടുണ്ടാവില്ല, 10-ഓ 3000 വർഷമായിട്ടുണ്ടാവുള്ളൂ. പക്ഷേ അതിനു മുമ്പും ഗോത്രങ്ങൾ തമ്മിൽ സംഘർഷമുണ്ട്. അപ്പോൾ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും ചിലയിടത്ത് നമ്മളെ പോലെയുള്ള, നമ്മളെ ഹോമോസാപ്പിയൻസ് എന്ന് പറഞ്ഞാൽ നമ്മളെ വംശം പോലെ തന്നെ നിയാണ്ടർത്താൽ എന്നൊക്കെ പറഞ്ഞ് വേറെയും മനുഷ്യവംശങ്ങളുണ്ടായിരുന്നു. പക്ഷേ അവരൊക്കെ കുറ്റിയേറ്റ് പോയി, ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതായി. അവരെ നമ്മൾ യുദ്ധം ചെയ്ത് കൊന്നൊടുക്കുകയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ യുദ്ധം എങ്ങനെ പീരങ്കികളോ അല്ലെങ്കിൽ ഡ്രോണുകളോ ഒന്നും കൊണ്ട് ചെയ്യുന്ന കാര്യമല്ല, കല്ല് മതി. അല്ലേ? കല്ല് കൊണ്ട് അടിച്ചിട്ട് കൊല്ലുകയാണ് ആൾക്കാർ പണ്ട് കാലത്ത്. അല്ലെങ്കിൽ കുറച്ചും കൂടി കഴിഞ്ഞപ്പോൾ അമ്പും വില്ലും ഒക്കെയായി, അല്ലെങ്കിൽ കുറച്ചും കൂടി ചെത്തി മിനുക്കിയ ആയുധങ്ങളൊക്കെ ആയി. പക്ഷേ എന്ത് പറഞ്ഞാലും യുദ്ധമുണ്ട്, അല്ലെങ്കിൽ സംഘർഷം എങ്കിലും ഉണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ രണ്ട് ഗോത്രങ്ങൾ തമ്മിൽ സംഘർഷം ഉണ്ടാകുമ്പോൾ ഒരു ഒത്തീർപ്പിലേക്കൊക്കെ എത്തണമെങ്കിൽ എന്ത് വേണം? അത് ചർച്ച ചെയ്യണ്ടേ? അപ്പം രണ്ട് ഭാഷ സംസാരിക്കുന്നവരെ, ഇപ്പോൾ നിയാണ്ടർത്താൽ മനുഷ്യർക്ക് ഭാഷ തന്നെ ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നുണ്ട് നമ്മളെപ്പോലെ, അത് വിടുക. അത് നമുക്ക് അല്ല, ഭാഷയുള്ള രണ്ട് ഗോത്രങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോൾ ചർച്ച ചെയ്യാൻ ദ്വിഭാഷികൾ ആവശ്യമാണ്.
അപ്പോൾ ഈ ദ്വിഭാഷികളെ എളുപ്പം കിട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ യുദ്ധത്തിൽ തടവുകാരായിട്ട് പിടിക്കുന്ന ആൾക്കാരുണ്ടാവും. അത് അങ്ങനത്തെ ആൾക്കാരെ ഈ ഭാഷ പഠിപ്പിച്ചിട്ട് ഈ പണി ചെയ്യിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഉണ്ടല്ലോ, യുദ്ധ തടവുകാരെ കൊണ്ട് അങ്ങനെ പല കാര്യങ്ങളും പല ഗുണങ്ങളും ഉണ്ടാവും. ഇപ്പോൾ മാർത്താണ്ഡവർമ്മയുടെ ഒരു തടവുകാരനായിരുന്നു ഡച്ചുകാരനായ ഡിലോണി. ഡിലോണിയെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഡിലോണിയാണ് പിന്നീട് മാർത്താണ്ഡവർമ്മക്ക് സൈന്യത്തിനെ ആധുനീകരിക്കാനൊക്കെയുള്ള പല അടവുകളും പറഞ്ഞു കൊടുത്തത് ഡിലോണിയാണ്. അപ്പോൾ അതുപോലുള്ള യുദ്ധത്തടവുകാരെ വെച്ചിട്ടാണ് ഈ ചർച്ച നടത്തുക. അതൊന്ന്. ഇനി രണ്ടാമത്തെ ഒരു വിഭാഗം ആരായിരിക്കും? അത് രസകരമാണ് ആലോചിക്കാൻ. അതങ്ങനെ ചിലരുണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് കുടുംബമോ അല്ലെങ്കിൽ നാടൊക്കെ വിട്ടുപോകുന്നത്. ഇന്നത് സാധാരണമാണ്. കാരണം ഇന്ന് നാട് വിട്ടുപോയാൽ എവിടെയും ഭാഷ അറിയില്ലെങ്കിൽ പോലും എങ്ങനെയെങ്കിലുമൊക്കെ പിഴച്ചു പോയോ. പക്ഷെ അന്ന് അതായിരുന്നില്ല സ്ഥിതി. അന്ന് സ്വന്തം ഗോത്രം വിട്ടു കഴിഞ്ഞാൽ പിന്നെ എവിടെ കണ്ടാലും അപരിചിതരെ കണ്ടാൽ തല്ലിക്കൊല്ലുക അല്ലെങ്കിൽ തടവുകാരായി പിടിക്കുക എന്നുള്ളതായിരുന്നു രീതി. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർ കുറവ്, എന്നാലും ഉണ്ടാകാം. അപ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, പല കഥകളും കേട്ടിട്ടില്ലല്ലോ. മറ്റൊരു ഗോത്രത്തിൽ ഒരാളെ, ഒരു വീരനെ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ കണ്ടിട്ട് പ്രേമിക്കുന്നതൊക്കെ നമ്മൾ സാധാരണ കേട്ടിട്ടുള്ള കഥകളാണ് അന്യഗോത്രത്തിൽ. ഇപ്പോൾ ഇലിയഡിൽ തന്നെ എന്താണ് സംഭവിക്കുന്നത്? പിന്നെ ട്രോജൻ രാജകുമാരിയെ പ്രേമിക്കുന്നു ഒരു ഗ്രീക്ക് രാജകുമാരി, അതിൻ്റെ യുദ്ധമൊക്കെ ഉണ്ടാകുന്നു. അപ്പോൾ അന്യഗോത്രത്തിൽ അത്രയൊന്നും പരിഷ്കരിച്ചിട്ടില്ലാത്ത ഒരു സാമ്രാജ്യമോ അല്ലെങ്കിൽ ഒരു അടിമത്ത വ്യവസ്ഥ പൂർണ്ണമായിട്ട് നിലവിൽ വരാത്തൊരു കാലത്തും അങ്ങനെ ഉണ്ടാവും. സ്വന്തം ഗോത്രത്തിൽ നിന്ന് എന്തെങ്കിലും കാരണവശാൽ പുറത്തേക്ക് പോരും. നമ്മൾ പിന്നെ MTയുടെ നോവലിൽ കണ്ട ഗോവിന്ദൻകുട്ടിയെ പോലെ ഒരു റെബലായിട്ട് ഇങ്ങനെ പുറത്തേക്ക് വന്നു. അപ്പം ഇങ്ങനത്തെ ആൾക്കാർ ഈ നാട് ചുറ്റിയിട്ട് പല ഭാഷയും പഠിച്ചു എന്ന് വരും. അപ്പം അന്ന് അതിനുള്ള സാധ്യത കുറവാട്ടോ, ഇന്നത്തെ പോലെ ഒന്നും അങ്ങനെ പഠിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരും പിന്നീട് ദ്വിഭാഷികളായിട്ടുണ്ടാവും ഏതെങ്കിലും കാരണവശാൽ. പക്ഷെ അങ്ങനെയുള്ള ആളുകളിൽ തന്നെ വേറൊരു വിഭാഗവും കൂടിയുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ മറ്റ് സ്ഥലങ്ങളിലൊക്കെ പോയി അവരെ ഭാഷയും ഒക്കെ പഠിച്ച് തിരിച്ചു വന്നിട്ട് ഇവിടെ ഒരാളാകുന്നുണ്ട്. അങ്ങനെ ഉണ്ടല്ലോ, ഒരു പ്രത്യേക സ്റ്റാറ്റസൊക്കെ ഉണ്ടല്ലോ ഒന്നിലധികം ഭാഷ അറിയുന്നവർക്ക്. ഇപ്പോൾ നമ്മൾ ഇംഗ്ലീഷ് അറിയുന്ന ആൾക്കാരെല്ലാം നന്നായിട്ട് പച്ചവെള്ളം പോലെ ഇംഗ്ലീഷ് പറയുന്ന ആൾക്കാർക്കുള്ള ഒരു സ്റ്റാറ്റസ് ഉണ്ട്. അല്ലെങ്കിൽ ഈ കുറച്ചൊക്കെ ഹിന്ദി പറയുന്ന ആൾക്കാർക്ക്, അതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രസ്റ്റീജുള്ള ഭാഷ പറയുന്ന ആൾക്കാർക്ക് ഒരു പ്രത്യേക സ്റ്റാറ്റസ് ഉണ്ട്, ഒരു പദവിയുണ്ട്. അപ്പോൾ അതുപോലുള്ള പദവി കിട്ടിയിട്ടുള്ള ആളുകളുണ്ടായിരിക്കാം. അതാണ് തിരിച്ചു വന്നിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുടെ കൂട്ടത്തിൽ ഈ കഥ പറച്ചിലുകാർ എന്നുള്ള ഒരു വിഭാഗം ഉണ്ടായിരുന്നു. കഥ പറച്ചിലുകാർ, മന്ത്രവാദികൾ, ഷാമാൻ എന്നൊക്കെ പറയുന്നത്. അവർ ഇതുപോലെ അവരിൽ ചിലരെങ്കിലും ഇതുപോലെ ബഹുഭാഷ പിന്നെ വിജ്ഞാനം ഉള്ളവരാണ്, ഒന്നിലധികം ഭാഷ കൈകാര്യം ചെയ്യുന്നവരാണ് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതാണ്. അപ്പോൾ ചില ആഫ്രിക്കൻ ഗോത്രങ്ങളിൽ കഥ പറച്ചിൽ ഒരു പ്രത്യേക വിഭാഗം തന്നെയാണ്. ഗ്രയോട്സ് എന്നോ മറ്റോ ആണ് ഫ്രഞ്ചിൽ അവർ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ അവരാണ് ഗോത്രത്തിലെ പിന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. ഈ കഥകൾക്ക് തന്നെ ഒരു സ്വഭാവമുണ്ട്. അതായത് ഒരു ചെറിയ ഗോത്രത്തിന് നടക്കുന്ന സംഭവം അവരെ ചരിത്രവും മാത്രമാകണമെന്നില്ല. കുറച്ചു കാലം മുമ്പ് തന്നെ, ഒരു 10,000 വർഷം മുമ്പ് മുതലെങ്കിലും മറ്റ് ഗോത്രങ്ങളിൽ നിന്ന് കഥകൾ പ്രചരിക്കുന്നുണ്ട്. പിന്നത് സർവ്വസാധാരണയാണ്. ഇപ്പോൾ നമ്മൾ മലയാളത്തിൽ പറയുന്ന പല കഥകളും വേറെ എവിടെയോ ഉണ്ടായ കഥകളാണ്. നമ്മളതിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തും അല്ലേ? ഇപ്പോൾ ഈ സിൻഡ്രല എന്ന ഒരു പെൺകുട്ടിയുടെ കഥയുണ്ട് അല്ലേ? രണ്ടാനമ്മ കുറേ ദ്രോഹിച്ച അവസാനം രാജകുമാരൻ കല്യാണം കഴിക്കുന്നു. ഈ കഥയ്ക്ക് പല വകഭേദങ്ങളുണ്ട് പല ഭാഷയിൽ. അല്ലെങ്കിൽ രാജകുമാരിയുടെ കഥ, രാജകുമാരൻ ചുംബിച്ചു ഉണർത്തുന്ന രാജകുമാരിയുടെ കഥ, ഇങ്ങനെ ഒരുപാട് കഥകളുണ്ട്. അത് അങ്ങനെയുള്ള കഥകളൊക്കെ കഥകളിൽ പലതും ഇവിടെ ഉണ്ടായതല്ല, അത് വേറെ എവിടെ നിന്നൊക്കെയോ വന്നതാണ്. അത് വന്ന റൂട്ടാണ് ഞാൻ വിചാരിക്കുന്നത് ഇതാണെന്ന്. അതായത് പുറത്തു പോയിട്ടുള്ള ആൾക്കാർ കഥയായിട്ട് തിരിച്ചു വരിക, അതിവിടെ പ്രചരിപ്പിക്കുക, അത് അപ്പം കഥ പറഞ്ഞു കൊടുക്കുക, ഇങ്ങനെയുള്ള ഒരു കൊടുക്കൽ വാങ്ങൽ രീതിയിലൂടെയും ദ്വിഭാഷികൾ വളർന്നതുണ്ട്. അതും ഈ പറഞ്ഞ പോലെ ഈ ദൈവത്തിന് പണി കൊടുക്കുന്ന ഒരേർപ്പാടാണ്. അങ്ങനെ ഈ ജനവിഭാഗങ്ങളെ പലതാക്കി നിർത്തണം എന്ന് ദൈവം വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിയാവില്ല, ഞങ്ങളതിന് വേണ്ട പണി എടുക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കഥ പറച്ചിലുകാരും ദ്വിഭാഷികളൊക്കെ വരുന്നത്. പിന്നെ കുറേ കാലം കഴിഞ്ഞിട്ട് വലിയ സാമ്രാജ്യങ്ങളൊക്കെ ഉണ്ടായപ്പം അവർക്കും ദ്വിഭാഷികളെ ആവശ്യമായി വന്നു. അതെന്തിനാന്ന് വെച്ചാൽ ഈ സാമ്രാജ്യം ഭരിക്കുന്നത് ഒരു പ്രത്യേക ഭാഷാ വിഭാഗമായിരിക്കും. പക്ഷേ ആ സാമ്രാജ്യത്തിൻ്റെ പ്രജകളായിട്ടുള്ള പലരും വേറെ ഭാഷ സംസാരിക്കുന്നു. അശോക ചക്രവർത്തിയുടെ കാര്യം നമുക്കറിയാം. അശോക ചക്രവർത്തിയുടെ ശാസനങ്ങൾ പല ഭാഷയിലും ഉണ്ടായിട്ടുണ്ട്. തമിഴിൽ പോലും ഉണ്ടായിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. മലയാളത്തിലുണ്ടോയെന്നറിയില്ല. അപ്പോൾ അത് അതാത് പ്രവിശ്യകളിൽ പോയിട്ട് അവിടെ ഈ ശാസനങ്ങൾ എഴുതി വെക്കണം. അതും ഒരു കാര്യം, എഴുത്തിൻ്റെ കാര്യമാണ്. ഇനി അത് വേണ്ട, ഇപ്പോൾ പ്രജകളോട് സംസാരിക്കണമെങ്കിൽ തന്നെ പ്രജകളിപ്പം ചെണ്ടയൊക്കെ മുട്ടിയിട്ട് പ്രജകൾക്ക് രാജാവിൻ്റെ ഒരു വിളംബരം അറിയിക്കണമെങ്കിലും ഈ ഭാഷ വേണം. അതാരെങ്കിലും വിവർത്തനം ചെയ്തു കൊടുക്കട്ടെ. അപ്പം അങ്ങനെയുള്ള ദ്വിഭാഷികൾ വന്ന് സാമ്രാജ്യങ്ങൾ വന്നപ്പോൾ അത് അശോക ചക്രവർത്തി മാത്രമല്ല, റോമൻ സാമ്രാജ്യം, അതിനു മുമ്പ് ഈജിപ്ഷ്യൻ സാമ്രാജ്യം, അതാണെന്ന് തോന്നുന്നു ലോകത്തിലെ ആദ്യത്തെ വലിയ സാമ്രാജ്യം. അപ്പോൾ ആ കോപ്റ്റിക് എന്ന് നമ്മളിന്ന് പറയുന്ന അന്ന് വേറെന്തോ പേരായിരിക്കണം, ഈജിപ്ഷ്യൻ ഭാഷ സംസാരിക്കാത്തവരായിരിക്കണം ആ സാമ്രാജ്യത്തിലെ ഭൂരിഭാഗം ആൾക്കാരും. അപ്പോൾ അവർക്കിത് പറഞ്ഞു കൊടുക്കണം, എന്തൊക്കെയാണ് രാജാവ് ഉദ്ദേശിക്കുന്നത്, എന്തൊക്കെയാണ് രാജാവ് വിലക്കുന്നത്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം. അതിന് ഈ ദ്വിഭാഷികളാണ് പോയത്. പിന്നെ എഴുത്തങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഒരുപാട് വിവർത്തനങ്ങളായി അല്ലേ. ബുദ്ധ മത ഗ്രന്ഥങ്ങൾ വിവർത്തനം ചെയ്യുന്നു, ഗ്രീക്കിൽ നിന്ന് ലത്തീനിലേക്ക് വിവർത്തനം ചെയ്യുന്നു. അത് മറ്റൊരു കഥയാണ്. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് ഈ ദ്വിഭാഷികളുടെ ആവശ്യം കുറഞ്ഞു വരികയാണ് അല്ലേ. നമ്മളിപ്പം എവിടെ പോയി കഴിഞ്ഞാലും ചില ആപ്പുകൾ വരുന്നുണ്ട്. അപ്പം നമ്മളതിലേക്ക് മലയാളം പറഞ്ഞാൽ മലയാളത്തിന് അത്രത്തോളം ഒരു വിസിബിലിറ്റി, ഒരു സ്ഥാനം ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ ഉണ്ടാവാം, വലിയ പണിയൊന്നുമില്ല അതിന്. അപ്പോൾ നമ്മൾ മലയാളത്തിൽ പറഞ്ഞാൽ ഈ ആപ്പ്, നമ്മൾ മൊബൈലിൽ കൊണ്ടുനടക്കുന്ന ആപ്പ് നേരെ അത് ചൈനീസിലേക്കോ അല്ലെങ്കിൽ ജർമ്മനിലേക്കോ ഇംഗ്ലീഷിലേക്കോ ഒക്കെ വിവർത്തനം ചെയ്യും. അപ്പോൾ ഇത് നമ്മൾ കൊണ്ടുനടക്കുന്നതുകൊണ്ട് അതും വളരെ എന്താ പറയുക, ദൈവത്തിന് അങ്ങേയറ്റം പണി കൊടുക്കുന്ന ഒന്നാണ്. ഈ ഭാഷ ഒരിക്കലും ഒരു തടസ്സമാവരുത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പറയുന്ന എത്രത്തോളം കാര്യങ്ങൾ നമുക്കങ്ങനെ പറഞ്ഞിട്ട് ഈ ആപ്പിനെ കൊണ്ട് വിവർത്തനം ചെയ്യാൻ പറ്റും എന്നുള്ളത് മറ്റൊരു കാര്യം. ഏതായാലും ഇന്ന് ഈ ഒരു അവസ്ഥയിലെത്തിയ നമ്മൾ ഈ പഴയ കാലത്തെ കഥകളൊക്കെ ഓർക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞതിൽ നിന്ന് ഞാനും ഒരു കഥ പറച്ചിലുകാരനായി അല്ലേ. ശരി, അപ്പോൾ ഇനിയും കഥകളുണ്ട് കേട്ടോ. തൽക്കാലം നിർത്തുക. നമസ്കാരം.